നമസ്കാരം, ഏവർക്കും jyothirmayi astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. വഞ്ചി പോലെയോ പാമരം പോലെയോ ആകൃതി പറയാവുന്ന ആറു നക്ഷത്രങ്ങളടങ്ങിയതാണ് പുണർതം. ഭഗവാൻ ശ്രീരാമൻ്റെ നക്ഷത്രമാണ് പുണർതം. പുണർതത്തിൻ്റെ നക്ഷത്രാധിപൻ ഗുരുവാണ്. അതുകൊണ്ട് ഇവർ ബുദ്ധിശാലികളും വിശാല മനസ്കരും സൗമ്യതയും ഉള്ളവരുമായിരിക്കും. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം പൂച്ചയും വൃക്ഷം മുളയും ഗണം ദേവഗണവും യോനി സ്ത്രീയും പക്ഷി ചകോരം അതായത് ഉപ്പൻ, ജലം ഭൂതവുമാണ്. ദാതാ സുഖി സുശീലോ എന്ന വചനപ്രകാരം പുണർതം നക്ഷത്രക്കാർ ദാനശീലരായിരിക്കും. സുഖം, ദുർബുദ്ധി, ദാഹം എന്നിവയുണ്ടാകും. ഇടയ്ക്കിടെ രോഗാരിഷ്ടങ്ങൾ ഉണ്ടാകും. ഈ നക്ഷത്രജാതകർ സന്തോഷഭാവം പ്രകടിപ്പിക്കുന്നവരും വിനയമുള്ളവരും സത്യാന്വേഷികളുമായിരിക്കും. ചെറുതായിട്ട് എന്ത് കിട്ടിയാലും ഇവർ സന്തുഷ്ടരാകും. വിജ്ഞാനത്തിൻ്റെയും കലയുടെയും പക്ഷത്ത് ഇവർ താൽപ്പര്യം കാണിക്കും. ബന്ധുക്കളോടും കുടുംബാംഗങ്ങളോടും രമ്യതയോടെ പെരുമാറും. ശുഭാപ്തി വിശ്വാസികളായ ഇവർ ഒരു വിഷയം കൈവിട്ട് മറ്റൊന്നിൽ ശ്രദ്ധിക്കുക എന്ന സ്വഭാവം പ്രദർശിപ്പിക്കും. പരോപകാരം ചെയ്യുന്നതിലും സേവനമനുഷ്ഠിക്കുന്നതിലും ഈ നക്ഷത്രജാതർ സദാ നിരതരായിരിക്കും. ഇഷ്ടമല്ലാത്ത എന്തിനേയും നിശിതമായി വിമർശിക്കുന്ന സ്വഭാവം ഉണ്ടാകും. വിരോധം തോന്നുന്നവരോട് വളരെ കഠിനമായി പെരുമാറും. ബാല്യകാലത്തിൽ ക്ലേശം അനുഭവിക്കുമെങ്കിലും ഭാവിയിൽ ഇവർ ഉന്നതിയിൽ എത്തും. ഈ നക്ഷത്രക്കാർക്ക് നന്മ തിന്മകളെ നന്നായി തിരിച്ചറിയുവാൻ കഴിയും. ഈ നക്ഷത്രക്കാർ പാരമ്പര്യത്തിലും ആചാര അനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്നവരാണ്. ബന്ധുമിത്രാദികൾ കൂടുതലുള്ളവരാണ് പുണർതം നക്ഷത്രക്കാർ. ആരെയും പിണക്കാത്ത സ്വഭാവമായിരിക്കും ഇവരുടേത്. ഈ നക്ഷത്രക്കാർ സഞ്ചരിക്കുവാൻ വളരെ താല്പര്യമുള്ളവരാണ്. ഭാര്യയോട് ദയ കാണിക്കാറില്ല. നന്നായി സംസാരിച്ച് ആളുകളെ വശത്താക്കാൻ ഇവർ മിടുക്കന്മാരാണ്. കലാരംഗത്ത് ഈ നക്ഷത്രക്കാർക്ക് നന്നായി ശോഭിക്കുവാൻ കഴിയും. ഈ നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്ന സ്വഭാവമായതിനാൽ ദേഷ്യം പരമാവധി നിയന്ത്രിക്കുക. പരസ്പര ധാരണയില്ലായ്മയും അഭിപ്രായ വ്യത്യാസവും ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ പരമാവധി ശ്രദ്ധിക്കുക. ആരെയും ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യാറില്ല ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വസ്ത്രത്തിനോടുള്ള കമ്പം കൂടുതലായിരിക്കും.
ശുചിത്വത്തിൽ ഏറെ ശ്രദ്ധ വയ്ക്കുകയും ചെയ്യും. ഭർത്താവിനോടും മാതാപിതാക്കളോടും ഭക്തിയുള്ള ഇവർ പുണ്യകാര്യങ്ങളിൽ തൽപരരും അഹന്തയില്ലാത്തവരും നല്ല സ്വഭാവവും ഗാർഹിക കാര്യങ്ങളിൽ തൽപരരും ഭർത്തൃസാമീപ്യത്തോടു കൂടിയവരും ആയിരിക്കും. ബാല്യകാലത്ത് മെച്ചമായ ആരോഗ്യവും കുടുംബസുഖവും അനുഭവപ്പെടും. പത്ത് വയസ്സു മുതൽ ഇരുപത്തിനാല് വയസ്സുവരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ കാലത്ത് ഇടയ്ക്കിടെ ആരോഗ്യക്കുറവ്, മനക്ലേശം, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെടുവാൻ ഇടയുണ്ട്. ഇരുപത്തിനാല് വയസ്സിന് ശേഷം സ്ഥിതിഗതികൾ കൂടുതൽ മെച്ചമാകുമെങ്കിലും മുപ്പത് വയസ്സിന് ശേഷമാണ് കൂടുതൽ നേട്ടങ്ങളുണ്ടാവുക. നാൽപ്പത് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയുള്ള കാലം അത്ര മെച്ചമല്ല. മനക്ലേശം, ധനനഷ്ടം, യാത്രാക്ലേശം, അപകടങ്ങൾ തുടങ്ങിയവ ഈ കാലത്ത് ബാധിക്കും. അമ്പത് വയസ്സിന് ശേഷം പൊതുവെ സന്തുഷ്ടമായ ജീവിതം നയിക്കും. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണഫലങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.